ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കി മുന്നേറുകയാണ് SFI. അതിന്റെ സംഭവവികാസങ്ങൾ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ പാപ്പാഞ്ഞി മാതൃകയിലുള്ള ഗവർണറുടെ കോലം കത്തിച്ചിരിക്കുകയാണ് SFI. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് K Anusree അടക്കം 10 പേർക്കെതിരെ ഈ ഒരു സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അത് അനുമതിയില്ലാതെ സുരക്ഷയില്ലാതെ പൊതുസ്ഥലത്ത് കോലം കത്തിച്ചു എന്ന പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഗവർണറെ ഒരു തരത്തിലും അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന SFIയുടെ നിലപാടിനൊപ്പം തന്നെയാണ് ഈ കോലം കത്തിക്കലും നമ്മൾ കാണേണ്ടത്. കാരണം ന്യൂ ഇയർ ദിനമായിട്ട് പലതരത്തിലുള്ള ആഘോഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പല രീതിയിലുള്ള കോലം കത്തിക്കലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഗവർണറുടെ കോലം തന്നെ കത്തിച്ചുകൊണ്ട് SFI ഈ ഒരു വിഷയത്തിൽ സജീവമായി ഗവർണർക്കെതിരെ പ്രതിഷേധം ഉയർത്തുകയാണ്, ഞങ്ങൾക്ക് വിശ്രമമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അവിടെ SFI നേതാക്കൾക്കെതിരെ കേസ് വരുന്നുണ്ട്. കേസിന്റെ വഴി തന്നെ നടക്കട്ടെ. പക്ഷേ ഗവർണറെ വിടാതെ തുടരുന്നു ഞങ്ങൾ. ഗവർണറുടെ നയങ്ങൾക്കെതിരെ ഞങ്ങൾ ശക്തമായി തന്നെ പ്രതിഷേധിക്കും, അതിനെതിരെ ഒരിഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് SFI ഈ ഒരു കോലം കത്തിക്കലിലൂടെ കാണിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇന്നലെ പുതുവർഷ ആഘോഷത്തിനിടെയാണ് 30 അടി ഉയരമുള്ള കോലം, ഈ ഗവർണറുടെ മുഖം വെച്ചിട്ടുള്ള ഒരു പാപ്പാഞ്ഞി കോലം SFI കത്തിച്ചിരിക്കുന്നത്. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഗവർണർക്കെതിരെയുള്ള സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് ഈ കോലം കത്തിച്ചതെന്നാണ് SFI നൽകുന്ന വിശദീകരണം. പാപ്പാഞ്ഞിയുടെ മാതൃകയിൽ 30 അടി ഉയരത്തിൽ വലിയ കോലമാണ് ബീച്ചിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം SFI തുടരുന്നു എന്ന് തന്നെയാണ്. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നത് മാത്രമല്ല പ്രതിഷേധമെന്നും ഏതൊക്കെ തരത്തിൽ ഗവർണറുടെ നയങ്ങൾക്കെതിരെ ഇല്ലെങ്കിൽ സർവകലാശാലയെ കാവ്യവൽക്കരണത്തിനെതിരെ എത്തരത്തിലൊക്കെ തന്നെ സമരം നയിക്കാമോ അതെല്ലാം ചെയ്യുമെന്നാണ് SFI ഈ പാപ്പാഞ്ഞി കത്തിക്കലിലൂടെ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഈ ഒരു ന്യൂ ഇയർ ദിനത്തിൽ പോലും ഗവർണറുടെ നയങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് SFI തീരുമാനിച്ചിരിക്കുന്നത്. ഗവർണർക്കെതിരെ കോളേജിലുടനീളം SFI അന്ന് ബാനറുകൾ ഉയർത്തിയിരുന്നു. ആ ബാനറുകളിൽ വലിയ രോഷം കൊണ്ട ഗവർണർ രാത്രി തന്നെ അതൊക്കെ അഴിപ്പിക്കാൻ വേണ്ടി ഇറങ്ങുകയും പിന്നീട് നമ്മൾ നാടകീയ സംഭവങ്ങളെ കണ്ടതാണ്. എത്തരത്തിലാണ് അദ്ദേഹം ക്യാമ്പസിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പോലും SFIയുടെ ഈ സമരത്തെ അദ്ദേഹം, ഞാൻ SFI കാണുന്നില്ല, ഇല്ലെങ്കിൽ SFIയുടെ പ്രവർത്തകരെ ഞാൻ കണ്ടിട്ടില്ല, ഈ സമരത്തെയൊക്കെ ഞാൻ അങ്ങനെ പുച്ഛിച്ച് തള്ളുകയാണ് എന്ന് പറഞ്ഞ ഗവർണറോട് ഈ ന്യൂ ഇയർ ദിനത്തിലും SFI നിങ്ങൾക്കെതിരെ ഉണ്ട്, നിങ്ങളുടെ പുറകെയിലുണ്ട് എന്ന് പറയുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത്. ഗവർണറുടെ 30 അടി നീളത്തിലുള്ള വലിയൊരു പാപ്പാഞ്ഞി അത് കത്തിച്ചുകൊണ്ടാണ് SFI ഈ തുടക്ക വർഷത്തിലും ഗവർണറുടെ നയങ്ങൾക്കെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കും എന്ന ഒരു സൂചന, ഒരു മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു പാപ്പാഞ്ഞി കത്തിക്കൽ എന്ന് നമ്മൾ പറയേണ്ടി വരും. എന്തായാലും ഗവർണർ സഞ്ചരിക്കുന്ന വഴിയിൽ ഉടനീളം പ്രതിഷേധം ശക്തമാക്കുമെന്ന് കൂടി SFI അറിയിക്കുമ്പോൾ വരാൻ പോകുന്ന നാളുകൾ ആരിഫ് മുഹമ്മദ് ഖാന് അത്ര സമാധാനമായി KERALA ത്തിലെ തെരുവിലൂടെ നടക്കാൻ കഴിയില്ല എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും സർവകലാശാലയിലെ കാവ്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഗവർണർ സ്വീകരിക്കുന്ന നയങ്ങൾക്കെതിരെ SFIയുടെ പ്രതിഷേധം വരും ദിവസങ്ങളിലും ശക്തമായി തന്നെ ഉണ്ടാകും എന്നതിന്റെ മുന്നറിയിപ്പ് കൂടിയാണ് ഈ പാപ്പാഞ്ഞി കത്തിക്കൽ എന്ന് പറയേണ്ടി വരും. ആ പാപ്പാഞ്ഞിയിൽ ഗവർണറുടെ ഫോട്ടോ വെച്ച് തന്നെയാണ് കത്തിച്ചിരിക്കുന്നത്. എന്തായാലും അതിനെതിരെ നടപടി വരുന്നുണ്ട്, കേസ് വരുന്നുണ്ട്, SFI നേതാക്കൾ അതൊക്കെ തന്നെ നേരിടും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഗവർണറുടെ നയങ്ങൾക്കെതിരെ ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല എന്നുള്ള കാര്യം തന്നെയാണ് SFI ഇതിലൂടെ ഉന്നയിക്കുന്നത്. സർവകലാശാലയിലെ ബാനർ നീക്കിയാൽ Keralam മുഴുവനുള്ള കോളേജുകളിലും SFI അന്ന് ബാനറുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, Kerala സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിന്റെ ഹാളിന്റെ മുന്നിലും ഒരു ബാനർ സ്ഥാപിച്ചിരുന്നു. അത് ഉടനെ തന്നെ മാറ്റണമെന്നാണ് വൈസ് ചാൻസലർ തന്നെ പറഞ്ഞത്. പക്ഷേ അത് മാറ്റാൻ കഴിയില്ലെന്നും അത്ര നിലപാട് സ്വീകരിക്കാൻ കഴിയില്ലെന്നും ഒക്കെ സെനറ്റ് അംഗങ്ങൾ വരെ രജിസ്ട്രാർ കത്ത് കൊടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രാഷ്ട്രീയ നാടകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സർവകലാശാലയിൽ അതിന്റെ ഭരണാധികാരിക്കുന്ന ഗവർണർക്കെതിരെ ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന നിലപാടാണ് SFI ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ കോലം കത്തിക്കലും നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. SFIയുടെ സംസ്ഥാന ഭാരവാഹിയായിരിക്കുന്ന K Anusree അടക്കമുള്ള 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത് ഗവർണർക്കെതിരെ പ്രതികരിച്ചതിനല്ല, അവിടെ പൊതുസ്ഥലത്ത് കോലം കത്തിച്ചു എന്ന രീതിയിലേക്കാണ് ആ കേസ് എടുത്തിരിക്കുന്നത്. ഏതായാലും നേരത്തെ ഗവർണർ തൊപ്പിയും എന്നൊരു നാടകം അവതരിപ്പിക്കാൻ വേണ്ടി ഇത്തവണ കൊച്ചിയിൽ കൊണ്ടുവന്ന സമയത്ത് ഗവർണർ എന്ന പേരുപയോഗിച്ചു എന്നതിന്റെ പേരിൽ ആ നാടകം അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് BJP പ്രവർത്തകരെല്ലാം കൂടി സമരം നടത്തുകയും അങ്ങനെ നാടകം തന്നെ നടക്കാതിരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷമാണ് നാടകം നടത്താൻ അനുവദിച്ചില്ലെങ്കിൽ ശരി, ഞങ്ങൾ ഗവർണറുടെ കോലം തന്നെ, അതൊരു പാപ്പാഞ്ഞി കോലം തന്നെ, അതൊരു കൊച്ചി സ്റ്റൈലിൽ തന്നെ കത്തിച്ചേക്കാം എന്ന് SFI തീരുമാനിച്ചിരിക്കുക. അത്രയ്ക്കും ശക്തമായ പ്രതിഷേധം SFIയുടെ ഭാഗത്തുനിന്ന് ഈ പുതുവർഷത്തും തുടരും എന്നുള്ള സൂചന തന്നെയാണ് ഈ ഒരു കോലം കത്തിക്കലിനായിട്ട് നമ്മൾ കാണേണ്ടത്.